സഖാക്കളെ പോലും നാണിപ്പിക്കും വിധം ജിന്റോ ജോൺ വ്യാജരെ അക്കമിട്ട് നിരത്തിയതെങ്ങനെയാണെന്നൊന്ന് കേട്ടുനോക്കാം.
അനിൽകുമാർ പറഞ്ഞത് എൽ ഡി എഫ് ഒന്നാം സ്ഥാനത്താണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉടനീളം എന്നാണ് പറഞ്ഞത്. ശരിയാണ്, എൽ ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിൽ ഒന്നാം സ്ഥാനത്താണ്. വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നതിൽ ഒന്നാം സ്ഥാനത്താണ്. എന്താ സംശയമുള്ളത്? അതിന്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമല്ലേ പാതിരായ്ക്ക് നടത്തിയ ഒരു റെയ്ഡ് നാടകത്തിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നീല തുണിപ്പെട്ടി തുറന്ന് ഇളിബരായി പോയത്? എന്തൊക്കെ വ്യാജ പ്രചരണങ്ങളാണ് അതുമായി ബന്ധപ്പെട്ട് നടത്തിയത്? സ്പിരിറ്റ് പിടിച്ചതുമായി ബന്ധപ്പെട്ട്, കള്ളവോട്ടും ഇരട്ട വോട്ടുമായി ബന്ധപ്പെട്ട് നിരന്തരം വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിൽ എൽ ഡി എഫ് ഒന്നാം സ്ഥാനത്ത് തന്നെയാണ്. അതിൽ ഞങ്ങൾക്ക് തർക്കമില്ല. പിന്നെ താങ്കൾ പറഞ്ഞു തിരിച്ചറിയൽ കാർഡുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ താങ്കൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വ്യാജനെന്ന് നിരന്തരം വിളിക്കുന്നുണ്ട്. കേരള പോലീസ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്ത് നടപടിയാണ് സ്വീകരിച്ചത്? ഈ തെരഞ്ഞെടുപ്പിന്റെ രണ്ട് ദിവസം മുമ്പ് നിങ്ങൾ പറയുകയാണ് അതുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ട് വന്നു എന്നൊക്കെ പറഞ്ഞാൽ പൊതുസമൂഹം ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആയിക്കോട്ടെ, ഇനി നിങ്ങൾ ഈ വ്യാജൻ വ്യാജൻ എന്ന് വിളിക്കുന്നതേ അത് സ്വാനുഭവത്തിൽ നിന്നായിരിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം എന്താണെന്നറിയോ? കേരള പോലീസ് തെളിവ് സഹിതം കണ്ടെത്തി കോടതിയിൽ കൊടുത്തിട്ടുള്ള കുറച്ച് കേസുകളുണ്ട്. അത് ഞാൻ വായിക്കാം. കായംകുളം എം എസ് എം കോളേജിൽ ഡിഗ്രി ജയിക്കാതെ, ബി കോം ജയിക്കാതെ എം കോമിന് അഡ്മിഷൻ എടുത്ത ഒരു വ്യാജനുണ്ട്, നിഖിൽ തോമസ്. നിങ്ങൾ അറിയുമായിരിക്കും. കാട്ടാക്കട കോളേജിൽ യു യു സി ആയിട്ട് ഇലക്ഷൻ മത്സരിക്കാതെ യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർമാൻ ആകാൻ വേണ്ടിയിട്ട് യു യു സി ലിസ്റ്റിൽ വ്യാജമായിട്ട് പേരെഴുതി ചേർത്ത ഒരു വൈശാഖുണ്ട്, നിങ്ങൾ അറിയുമായിരിക്കും. അല്ലെങ്കിൽ രണ്ട് കോളേജിൽ വ്യാജ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിന്റെ ബലത്തിൽ രണ്ട് സർക്കാർ കോളേജിൽ ജോലിയെടുത്ത് ശമ്പളം വാങ്ങിയ കെ വിദ്യയെ നിങ്ങൾ അറിയുമായിരിക്കും. കല്യാണം കഴിക്കാത്തതിന്റെ പേരിൽ ജാമ്യം കിട്ടിയ ആ മറ്റേ കെ വിദ്യയില്ലേ അവര്. പിന്നെ വേറൊരു ഇതുണ്ട്, പന്ത്രണ്ട് വർഷക്കാലം കോളേജിൽ പഠിച്ചിട്ട് ഒരു ഡിഗ്രി പോലും ഇല്ലാതെ കോളേജിൽ നിന്ന് റിട്ടയർമെന്റ് കൊടുത്ത, സ്വജന പക്ഷപാതത്തിലൂടെ അഡ്മിഷൻ കിട്ടിയിട്ട് പോലും ഡിഗ്രി പാസ്സാകാൻ പറ്റാത്ത, എഴുതാത്ത പരീക്ഷയ്ക്ക് നൂറ് മാർക്ക് കിട്ടിയ ആർഷോ നിങ്ങൾ അറിയുമായിരിക്കും. അടുത്തത് വ്യാജ തീസിസ് എഴുതിയിട്ട് ഡോക്ടറേറ്റ് സമ്പാദിച്ച ചിന്താ ജെറോം നിങ്ങൾ അറിയുമായിരിക്കും. ശങ്കരാചാര്യരുടെ ജന്മ കാലഘട്ടം പോലും അറിയാതെ ശങ്കര യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പി എച്ച് ഡി തീസിസ് സമർപ്പിച്ച് ഡോക്ടറേറ്റ് സമ്പാദിച്ചതിന് ശേഷം പി എസ് സി മെമ്പറായിരിക്കുന്ന പ്രിൻസി കുര്യാക്കോസ് നിങ്ങൾ അറിയുമായിരിക്കും. വ്യാജ ആരോപണം ഉന്നയിച്ചതിന്റെ പേരിൽ നവീൻ ബാബു എന്ന് പറഞ്ഞ ഒരു കറ പുരളാത്ത മനുഷ്യനെ മരണത്തിലേക്ക് തള്ളിവിട്ട പി പി ദിവ്യയെ നിങ്ങൾ അറിയുമായിരിക്കും. വ്യാജ പരാതി ഉണ്ടാക്കിയ എ കെ ജി സെന്ററിലെ വ്യാജന്മാരെ നിങ്ങൾ അറിയുമായിരിക്കും. ആ വ്യാജ പരാതി എൻഡോഴ്സ് ചെയ്ത മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപക സംഘത്തെയും നിങ്ങൾ അറിയുമായിരിക്കും. ഇനി അതിനപ്പുറം പറഞ്ഞാൽ മറിയക്കുട്ടിയെ കുറിച്ചും മോഹൻലാലിനെ കുറിച്ചിട്ടും വീരേന്ദ്രകുമാറിന്റെ സഹോദരിയെ കുറിച്ചിട്ടുമൊക്കെ വ്യാജ വാർത്തകൾ കൊടുത്ത വ്യാജാഭിമാനിയില്ലേ നിങ്ങളുടെ പാർട്ടിയുടെ വിശുദ്ധ ഗ്രന്ഥം ദേശാഭിമാനി, അതും നിങ്ങൾക്ക് സ്വ അഭിമാ അനുഭവത്തിൽ നിന്നായിരിക്കും നിങ്ങൾ ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇനി സി പി എമ്മിന്റെ ന്യായീകരണ തൊഴിലാളികളോടൊരു വാക്ക്. ഇനി വ്യാജമെന്ന് പോയിട്ട് വ്യാ എന്നുച്ചരിക്കുവാനുള്ള യോഗ്യത പോലും നിങ്ങൾക്കില്ല എന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു.